Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ chempaneerpoovuവിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നലെ ചന്ദ്രമതി നമ്മുടെ രേവതിയെ വഴക്കൊക്കെ പറഞ്ഞിട്ട് പോയല്ലോ. എന്നിട്ട് നമ്മുടെ രവിയച്ഛൻ അതിലൂടെ നടന്നു വന്നു. എന്നിട്ട് അച്ഛൻ ഞാനും കൂടെ വരാം, അച്ഛൻ പിന്നെ നടന്നിട്ട് വന്നാൽ ഞാൻ ചായ എടുത്തരാന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ രവി പറയും, മോള് പണിയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ വന്നാൽ മതി എന്ന് പറയും. അപ്പോഴേക്ക് രവിയച്ഛൻ അങ്ങ് നടന്നു പോകും. പക്ഷേ മറ്റേ ആൻറ്റി ഉണ്ടല്ലോ, ഇന്നലെ പൂ വാങ്ങിയ അവർ വന്നിട്ട് പറയും, നീയല്ലേ നിൻ്റെ അമ്മായിയമ്മ പറ്റിയിട്ട് പുകഴ്ത്തി പറഞ്ഞത്, ഇപ്പം എന്തായി, അവർ നിന്നെ കടിച്ചു കീറാൻ വരുവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ലായിരുന്നു, കടയിൽ വരുന്നാൽ പിന്നെ സമയം പോകുന്നത് അറിയില്ല, അതിനെ അമ്മ പറഞ്ഞതാ, അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ആ കസ്റ്റമർ പറയും, കസ്റ്റമർ ചേച്ചി പറയും, നീ വെറുതെ അഭിനയിക്കൊന്നും വേണ്ട രേവതി, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് അതോടെ കഴിയും. പിന്നെ വീട്ടിൽ നമ്മുടെ രവി എത്തിയിട്ട് ചന്ദ്രമതി അവിടെ സോഫയിലിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് രവി എത്തിയിട്ട് ഇങ്ങനെ സംഭവങ്ങളെക്കുറിച്ചിട്ട് ഇങ്ങനെ പറയും. അതായത് നിനക്കെന്താ, നീ രേവതി തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് നിനക്കെന്താ ഇത്ര നിർബന്ധം, ഇവിടെ വേറെയും രണ്ട് മക്കളില്ലേ, അല്ലെങ്കിൽ നീ ഇല്ലേ വെറുതെ ഇരിക്കുന്നത്, നിനക്ക് ഉണ്ടാക്കിക്കൂടെ, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയും. രേവതി എപ്പോഴെങ്കിലും നിനക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണമല്ലേ, നീ എപ്പോഴെങ്കിലും അവളോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ കുറച്ച് കുറ്റങ്ങൾ പറയും. അപ്പോൾ രേവതി നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയും, മറ്റ് രണ്ട് മരുമക്കൾ ഇങ്ങനെ എന്നോട് പെരുമാറുന്നുണ്ടോ, അവൾ മാത്രമല്ലേ പെരുമാറുന്നത്, അവർ രണ്ടാളും വലിയ വീട്ടിൽ നിന്ന് വന്നതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ മര്യാദ, അവൾ മര്യാദയും റെസ്പെക്റ്റൊക്കെ എനിക്ക് തരുന്നുണ്ട്, ഇവൾ എന്താ പറയുക കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാത്ത അടുത്തുനിന്ന് വന്നതാണ്, അതിൻ്റേതായ ഒരു ഇതേ എന്നോട് കാണിക്കുന്നുള്ളൂ, ഇവളെപ്പോലെ ബാക്കി രണ്ട് മരുമക്കളും എന്നോട് പെരുമാറുന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പം നമ്മുടെ രേവതി ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്. എന്നിട്ട് പറയും, നീ എന്തിനാ പിന്നെ ആ കസ്റ്റമർ ചേച്ചി ചോദിച്ച കാര്യം നമ്മുടെ രവിയച്ഛൻ പറയും, അവളുടെ കഴുത്തിൽ മഞ്ഞ ചരടിലല്ലേ താലിയുള്ളത്, അതൊരു കസ്റ്റമർ ചോദിച്ചായിരുന്നു. അപ്പോൾ ആ കസ്റ്റമർ പറയുന്നുണ്ട്, നിൻ്റെ അമ്മായിയമ്മ പിടിച്ചു വെച്ചതാണോ എന്നെ സ്വർണ്ണം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, അവൾ പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ ദുഷ്ടയായ അമ്മായിയമ്മ എല്ലാം പിടിച്ചു വെച്ച് അവൾ പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ രവിയച്ഛൻ പറയും, അതിന് നീയല്ല രേവതി എന്നിങ്ങനെ പറയും, അവൾ കുടുംബത്തിലുള്ള ആരും നാണം കെടുത്തില്ല, അവളങ്ങനെ പുറത്ത് ആരോടും അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എന്നോട് അമ്മായിയമ്മയ്ക്ക് വളരെയധികം സ്നേഹമാണ്, മോളെപ്പോലെയാണ് കാണുന്നത്, സ്വർണ്ണം എനിക്ക് വാങ്ങിത്തരുകയുള്ളൂ, അവളുടെ മാലയുടെ കണ്ണി പൊട്ടിക്കൊണ്ട് നന്നാക്കാൻ കൊടുത്തിരുന്നതാണ് അവൾ ആ ചേച്ചിയോട് പറഞ്ഞതെന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ നിങ്ങളെ കണ്ടതുകൊണ്ടാണ് അവളങ്ങനെ പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളവിടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ തന്നെ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്, നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇതാ ഇതുപോലെ നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവളങ്ങനെ പറഞ്ഞതെന്നുള്ളത് നമ്മളെ രവിയച്ഛനോട് പറയും. അപ്പോൾ പറയും, എന്നെ കണ്ടിട്ടും കൂടിയില്ല അവൾ. അപ്പോൾ പക്ഷേ ചന്ദ്രമതി പറയും, കണ്ടിട്ടില്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, അവൾ അപ്പുറം ഇപ്പുറം നോക്കിയിട്ടൊക്കെയാണ് പൂവ് കിട്ടുന്നത്, എന്തായാലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ട് മാത്രം അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ പറയും. എന്നിട്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ നിൻ്റെ പേര് പൂക്കട കിട്ടിയെന്നൊക്കെ പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, പേര് പൂക്കടക്ക്, അതുകൊണ്ട് ഇപ്പം എനിക്ക് പുറത്തിറങ്ങാൻ കൂടെ പറ്റുന്നില്ല, എൻ്റെ മരുമക്കളെ കണ്ടോ, വലിയ വലിയ വീട്ടിലെ ഇതാ അവൾ പൈസക്കാരായതുകൊണ്ട് അവളൊരു പാർലർ തുടങ്ങി, ശ്രുതി ഒരു പാർലർ തുടങ്ങി, മറ്റേ വർഷയാണെങ്കിൽ ഡബ്ബിങ്ങിനും പോകുന്നു.
ഇവളോ ഒരു പൂക്കട ഇട്ടിട്ട് നിൽക്കുന്നു വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതി പറയും. അപ്പോഴേക്കും രേവതി അങ്ങോട്ടെത്തും. എന്നിട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരും. വെറുതെ ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യമില്ല, മറ്റ് രണ്ട് മരുമക്കൾ ഭയങ്കര പൈസക്കാരല്ലേ, അവർ പിന്നെ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ പൈസക്കാരായതുകൊണ്ടാണ് അമ്മ വാലും ചുരുട്ടി അവരുടെ ബാക്കിൽ തന്നെ പോകുന്നത്, പുകഴ്ത്തി പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്നാവും എന്നൊക്കെ ഇങ്ങനെ പുച്ഛത്തോടെ പറയും. അപ്പോൾ എന്താടി നീ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി വഴക്കിടും. അപ്പോൾ പറയും, എപ്പോഴും ഞാനിങ്ങനെ ക്ഷമിച്ചു എന്ന് വരില്ല എന്ന് രേവതി പറയും. ഭർത്താവിൻ്റെ അമ്മയെന്നുള്ളൊരു ബഹുമാനം എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല, പക്ഷേ എപ്പോഴും ക്ഷമിക്കണമെന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അപ്പോൾ രവിയച്ഛൻ പറയും, നീ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്ക്, നാട്ടുകാർ പലതും പറയും എന്നൊക്കെ പറയും. അപ്പോൾ രേവതി പറയും, എനിക്ക് ആ സ്വർണ്ണമൊന്നും വേണ്ട, എൻ്റേതല്ലാത്തതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടതൊക്കെ എൻ്റെ സച്ചിയേട്ടൻ വാങ്ങിച്ചു തരുമെന്ന് പറയും. അങ്ങനെ പറയുമ്പോഴാണ് സച്ചി അവിടെ എത്തുന്നത് കേട്ടോ. സച്ചി എന്നിട്ട് ഇതൊക്കെ കേൾക്കുന്നുണ്ട്, എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് വാങ്ങിത്തരുന്നു. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പുച്ഛിക്കും, പിന്നെ വാങ്ങിത്തരുന്ന അവനെ, അവൻ വെറൊരു ഡ്രൈവറാണ്, നിങ്ങൾക്ക് എങ്ങനെ വാങ്ങിത്തരാമെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തരും, അത് മതി. അപ്പോൾ അച്ഛൻ പറയും, നീ ആ താലിയെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടുകാർ പറയുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ രേവതി പറയും, നാട്ടുകാർ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല അച്ഛാ, സച്ചിയേട്ടൻ വാങ്ങിത്തരുന്നതേ ഞാനിടുള്ളൂ, സച്ചിയേട്ടൻ എനിക്ക് താലി വാങ്ങിച്ചു തരും, അപ്പോൾ ഞാനിടുന്നു ഇങ്ങനെ പറയും. എന്നിട്ട് അമ്മക്കൊരു വിചാരമുണ്ട്, പൈസക്കാർക്ക് മാത്രമേ അഭിമാനം എന്ന് പറയുന്നൊരു സാധനമുള്ളൂ എന്ന്. പക്ഷേ അങ്ങനെയല്ല, എല്ലാവർക്കും ഉണ്ടെന്ന് അമ്മയൊന്ന് മനസ്സിലാക്കട്ടെ ഇങ്ങനെ പറയണം. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, കണ്ടോ വളഞ്ഞിട്ടാണെങ്കിൽ അവൾ എൻ്റെ നേർക്കാ വരുന്നതെന്ന് പറയും. അപ്പോൾ സച്ചി ഇടയ്ക്ക് കയറിയിട്ട് പറയും, വളഞ്ഞിട്ടല്ല നേർക്ക് തന്നെ പറഞ്ഞതാണെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് സച്ചിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തരുന്നിങ്ങനെ മാല വാങ്ങിച്ചു തരുമെന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, ഇവനാണോ നിനക്ക് മാല വാങ്ങിച്ചു തരാൻ വന്നത്, നീ ഒരു 60 വയസ്സ് വരെ കാത്തു നിൽക്ക്, എന്നിട്ടെങ്കിലും ഒന്ന് കിട്ടുമോ നോക്കാം, അല്ലാതെ നിൻ്റെ വെറും മോഹം മാത്രമാണ് അതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ രേവതി ഇങ്ങനെ പറയും, അല്ല സച്ചിയേട്ടൻ വാങ്ങിച്ചു തരും, വേണമെങ്കിൽ ഇന്ന് തന്നെ സച്ചിയേട്ടൻ എനിക്കത് വാങ്ങിച്ചു തരും ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ത്തൽ തന്നെയാണ് മെയിൻ പരിപാടി. അപ്പോൾ എന്നിട്ട് പക്ഷേ സച്ചി അത് ഇന്ന് തന്നെ വാങ്ങിത്തരുമെന്ന് കേട്ടപ്പോൾ സച്ചി ആകെ ഒരു പെട്ടെന്ന് ഇതായിപ്പോയി കേട്ടോ. എന്നിട്ട് നമ്മുടെ രവിയച്ഛനും പറയും, എൻ്റെ മോനെ എനിക്ക് വിശ്വാസമാണ്, അവൻ പറഞ്ഞത് ചെയ്യും, അവൻ വാങ്ങിച്ചു കൊടുക്കും, എത്രയും പെട്ടെന്ന് തന്നെ നീ താലിമാല വാങ്ങിച്ചു കൊടുക്കണേ എന്നിങ്ങനെ പറയും സുധിയോ അല്ല സച്ചിയോട്. എന്നിട്ട് സച്ചി പറയും, രേവതി അതിൻ്റെ ഇടയ്ക്ക് അത് നിർത്താൻ വേണ്ടിയിട്ട് രേവതി എനിക്ക് വിശക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ആയോ എന്നൊക്കെ ചോദിക്കും. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, അപ്പോൾ മുട്ടക്കറി ഉണ്ടെന്നൊക്കെ പറയും. എന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ പറയും, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായ കാര്യം എന്താ ഇവളെന്നോട് പറയാതിരുന്നതെന്ന് പറയും. അപ്പോൾ രവിയച്ഛൻ പറയും, എപ്പോഴെങ്കിലും അടുക്കളയിൽ പോയിട്ട് ആ പാത്രം ഒന്ന് തുറന്നു നോക്കണം, നീ വെറുതെ അവളെ കടിച്ചു കയറാൻ വരുകയില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും അത് കഴിയും. അത് കഴിഞ്ഞിട്ട് സച്ചി കാറിൻ്റെ ടാക്സീൻ്റെ വെക്കുന്നിടത്ത് പോകും. അപ്പോഴേക്കും അവിടെ മാസത്തെ ചിട്ടി, ഇപ്രാവശ്യത്തെ ചിട്ടി ആർക്കാ വേണ്ടതെന്നൊക്കെ ചോദിക്കും, ചർച്ചയിലായിരിക്കും. അപ്പോഴേ നമ്മുടെ മഹേഷ് എനിക്ക് വേണമെന്ന് പറയും, കാറിൻ്റെ ഡ്യൂ അടക്കണം, ആൻ്റണിക്ക് പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണമെന്ന് പറയും. അപ്പോഴേക്ക് സച്ചി അവിടെ എത്തും. എന്നിട്ട് മാസച്ചിട്ടിയുടെ കാര്യം നീ മറന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്താ ഒരു ചർച്ച എന്നൊക്കെ ചോദിക്കുമ്പോൾ മാസച്ചിട്ടിയുടെ കാര്യം മറന്നോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് സച്ചി ഇങ്ങനെ ആലോചിക്കും, താലിമാലയുടെ കാര്യം ഇന്ന് തന്നെ വാങ്ങിത്തരും എന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ ഈ പൈസ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാമല്ലോ അങ്ങനെയുള്ള രീതിയിൽ. എന്നിട്ട് പിന്നെ മഹേഷ് വേണമെന്ന് പറഞ്ഞ കാര്യമൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ചോദിക്കും, ആർക്കെങ്കിലും ചിട്ടി വേണമെന്ന് പറഞ്ഞോ, നീ വേണമെന്ന് പറഞ്ഞോടാ, ആരെങ്കിലും വേണമെന്ന് പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ മഹേഷ് പറയും, എന്താ നിനക്ക് പൈസക്ക് അത്യാവശ്യമുണ്ടോ ചോദിക്കും. അപ്പോൾ സച്ചി ആദ്യം ഇല്ലെന്നൊക്കെ പറയും. എന്നിട്ട് പറയും, മഹേഷ് പറയും, അല്ല നീ എപ്പോഴും മാസാവസാനം പൈസ കൊടുക്കാറേ ഉള്ളൂ, ചിട്ടി വേണമെന്നോ ആർക്കെങ്കിലും ആവശ്യമുണ്ടോന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. പക്ഷേ ഇന്ന് നീ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കതിനുള്ള ആവശ്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നീ എടുത്തോ കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ മഹേഷ് അവന് കൊടുക്കും, നീ എടുത്തോന്ന് പറയും. അപ്പോൾ മറ്റേ ബാക്കിയുള്ളവർ പറയും, നീയല്ലേ ഇപ്പം പറഞ്ഞത് കാറിൻ്റെ ഡ്യൂ അടക്കണം, ആൻ്റണിക്ക് പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നീയല്ലേ ഇപ്പം പറഞ്ഞത് ചിട്ടി വേണമെന്ന്, എന്നിട്ട് ഇപ്പം എന്താ എന്ന് ചോദിക്കും. അപ്പം മഹേഷ് പറയും, അതൊക്കെ അടുത്ത മാസത്തെ ഇതിന് അടക്കാടാ, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്രാവശ്യത്തെ നീ എടുത്തോന്ന് ഇങ്ങനെ പറയും. അങ്ങനെ സച്ചിക്ക് 70,000 രൂപ ചിട്ടി കിട്ടി. ആ പൈസനെ കൊണ്ട് അപ്പോൾ ഇവൻ പറയും കാര്യം എന്താണെന്നുള്ള കാര്യം ആവശ്യം പറയും. രേവതി ഇങ്ങനെ മഞ്ഞ ചരടിട്ട നടക്കുന്നത്, പിന്നെ അവളുടെ കുടുംബത്തിനെയും അമ്മ ആക്ഷേപിച്ചേരം അവളെല്ലാം അഴിച്ചിട്ട് തിരിച്ചു കൊടുത്തായിരുന്നു. ഇപ്പം മഞ്ഞ ചരടിട്ട് നിൽക്കുന്ന കാണുമ്പം എനിക്ക് ഭയങ്കര സങ്കടമാവുന്നൊക്കെ പറഞ്ഞിട്ട് കാരണം പറയും. എന്നിട്ട് പൈസ എടുത്തിട്ട് അവൻ വേഗം അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകും. നീ പോയിക്കോ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയും. അങ്ങനെ അത് വാങ്ങിച്ച് രാത്രിയായി. രാത്രി വീട്ടിലെത്തി അച്ഛ ഭയങ്കര സന്തോഷത്തോടെ വരികയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കും, എന്താ ഇത്ര സന്തോഷം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി ഇങ്ങനെ പറയും, എല്ലാവരും വിളിക്കും, അമ്മേനെ വിളിക്കും, എല്ലാവരും വിളിക്കുമെന്ന് പറഞ്ഞിട്ട് സുധി പൗഡറേട്ടത്തിയും കൊണ്ട് ഇങ്ങോട്ട് വാ, പിന്നെ ശ്രീകാന്തേ നിൻ്റെ കെട്ടോളും കൂട്ടി ഇങ്ങോട്ട് വാ, രേവതി എന്നൊക്കെ വിളിക്കും, എല്ലാവരെയും വിളിക്കും. അപ്പോൾ വർഷ വരുമ്പം ഡബ്ബിങ് മഞ്ഞിന്ന് വിളിക്കും. അപ്പോൾ വർഷ പറയും, എന്ത് വാട്ട് പന്നിന്നോ ആൻറ്റി, ഇവനെന്നെ പന്നി അല്ല ഇത് ഇവരെന്നെ പന്നീന്ന് വിളിക്കുന്നതൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ പന്നിന്നല്ല, സച്ചി ഇങ്ങനെ പറയും, മന്നൻ്റെ ഭാര്യ മന്നി അങ്ങനെ ഉദ്ദേശിച്ച് വിളിച്ചതാണെന്ന് പറയും. അപ്പോൾ എന്തിനാ ഇവനെന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രക്ക് ഭയങ്കര പുച്ഛമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്നിങ്ങനെ പറയും. അല്ല ആ സ്വർണം ഇവളെ ഇവളെ കുടുംബത്തിനെയും അധിക്ഷേപിച്ചവരാണ് സ്വർണം ഇവൾ തിരിച്ചു തന്നത് എന്നൊക്കെ പറയും. അതൊക്കെ ഓർമ്മയുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ചന്ദ്രമതി പറയും, അതൊക്കെ ഓർമ്മയുണ്ട്, ഇവളന്ന് വലിയൊരു ആവേശത്തിൽ അന്ന് വിളിച്ച് പറഞ്ഞതാ, ഇപ്പം ഇട്ട് നടക്കാൻ പോലും കഴിയുന്നില്ല, ആ സ്വർണ്ണമൊക്കെ തിരിച്ചു തരണമെന്ന് പറയാനല്ലേ നീ ഇവിടെ എല്ലാവരും വിളിച്ചു കൂട്ടിയിരിക്കുന്നത് എന്ന് പറയും, ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അയ്യ അത് നിങ്ങളുടെ മോഹം മാത്രം, നടക്കാത്ത സ്വപ്നം മാത്രം, അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഒറ്റത്തന്തൊക്കെ പറഞ്ഞവനാ, ഈ അങ്ങനെയുള്ള ഞാൻ നിങ്ങളുടെ അടുത്ത് സ്വർണത്തിന് വേണ്ടി അപേക്ഷിക്കാനോ, അത് നിങ്ങളെ വ്യാമോഹം മാത്രം, സച്ചി അതിന് ജനിച്ചിട്ടില്ല എന്നിങ്ങനെ പറയും. ഇന്നത്തെ എപ്പിസോഡ് അവിടെയാണ് കഴിയുന്നത്. Thank you so much.